കഴിഞ്ഞയാഴ്ച നമ്മൾ auto jeevitham വീഡിയോസുകൾ ചെയ്തിരുന്നില്ല. ആ ദിവസങ്ങളിൽ ക്രാഫ്റ്റ് വീഡിയോസുകളാണ് വന്നത്. അപ്പോൾ അത് നമ്മൾ മനഃപൂർവ്വം ഒന്ന് നിർത്തിവെച്ചതാണ്. ഡെയിലി auto jeevitham കഥ പറയുമ്പോൾ ഒരു ആവർത്തന വിരസത വരുന്നത് പോലെ തോന്നി. അതുകൊണ്ടാണ് നമ്മളൊന്ന് നിർത്തിവെച്ചത്. ഈ ദിവസങ്ങളിൽ നമുക്ക് അത്യാവശ്യം നല്ല ആ, ഓട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ ടൗണിലേക്കൊക്കെ ഓട്ടം പോയിരുന്നു. അതായത് നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൽ പോയി, പിന്നെ നമ്മൾ കോഴിക്കോട് ടൗണിൽ പോയി, പിന്നെ നമ്മൾ കൊയിലാണ്ടിയിലേക്ക് പോയി. അങ്ങനെ വലിയ വലിയ ഓട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ വണ്ടിയുടെ മുന്നിലെ ടയർ ഇതാ തേഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് റീസോൾവ് ചെയ്ത് നമ്മളിതാ ആ വീല് മാറ്റുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ രാത്രിയും നമുക്ക് ഓട്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ടൗണിലേക്കുള്ള ഓട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. ഫോണോട്ടങ്ങൾക്ക് പുറമെ നമുക്ക് സ്റ്റാൻഡിലും വലിയ തരക്കേടില്ലാത്ത ഓട്ടങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ നമ്മുടെ ഓട്ടോ ജീവിതവും വളരെ happy തന്നെയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് കടന്നുപോയത്. സ്കൂൾ കുട്ടികൾ ഇതാ സ്പോർട്സിന് വേണ്ടി ഈ പോവുകയാണ്. സ്കൂൾ കുട്ടികളെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ അതൊരു സന്തോഷമാണ്. ഒരു നൊസ്റ്റാൾജിയ കൂടിയാണ് ഈ ഒരുമിച്ചുള്ള ഇവരുടെ യാത്ര കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ മൂന്ന് പ്രാവശ്യം മൂന്ന് ദിവസം നമ്മൾ ഇതാ ഇക്ര ഹോസ്പിറ്റലിൽ ഓട്ടം പോയിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം നമുക്കൊരു കല്യാണത്തിന് പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ മനോഹരമായ ഒരു സ്ഥലത്തായിരുന്നു ആ കല്യാണ വീട്. വീട്ടിൽ നിന്ന് ഞാനും ഉമ്മയുമാണ് ഇവിടെ ഈ കല്യാണത്തിന് പങ്കെടുത്തത്. വീട്ടിലുള്ളവർക്ക് നാട്ടിൽ മറ്റൊരു കല്യാണമുണ്ടായിരുന്നു, അതിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. ഇത് ഞായറാഴ്ച രാവിലെയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരെയുള്ള കോങ്കോട് കുന്നുമ്മൽ എന്ന ക്ഷേത്രത്തിലേക്കാണ് നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടിയത്. അതിതാ ഒരു മലയുടെ മുകളിലുള്ള മനോഹരമായ ഒരു ക്ഷേത്രമായിരുന്നു. ഇതാ ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെ വീട്ടിലെത്തിയപ്പോൾ ഇതാ വീട്ടിൽ എല്ലാവരുമുണ്ട്. പെങ്ങന്മാർ അതേപോലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അവർ ചിക്കൻ ഇതാ ഗ്രില്ല് ചെയ്യുന്ന ഏ, പരിപാടിയൊക്കെയാണ്. നമ്മളുണ്ടാക്കിയ ചെടിച്ചട്ടിയുടെ ഏ, മുകളിലൊക്കെയാണ് അവർ ഗ്രില്ല് ചെയ്യുന്നത്. അത് ചെടിച്ചട്ടിയിൽ കനലൊക്കെ നിറച്ചതിന് ശേഷം അതാ അടിപൊളിയായിട്ട് ഗ്രില്ലൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾ ഇതാ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. ഇതാ ഭക്ഷണമൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ ഭക്ഷണം കഴി